എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം, നാം കിടക്കുമ്പോൾ ഏത് ദിശയിലോട്ടാണ് തല വയ്ക്കേണ്ടത്, അതുപോലെ നാം പഠിക്കാനിരിക്കുമ്പോൾ ഏത് ദിശയിലേക്കാണ് ഇരുന്ന് പഠിക്കേണ്ടത്, അതുപോലെ നാം ഒരു വീട് പണിയുമ്പോൾ അതിൻ്റെ വാതിൽ ഏത് ദിശയിലായിരിക്കണം, ഇങ്ങനെയുള്ള ദിശയുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചാണ്. പണ്ട് മുതൽക്കേ കിഴക്ക് ദിശ എന്ന് പറഞ്ഞാൽ ജ്ഞാനദിശ എന്നാണ് പറയുന്നത്, അതായത് അറിവിൻ്റെ ദിശ. അപ്പോൾ അതുകൊണ്ട് തന്നെ പഴയ ആൾക്കാർക്ക് അറിയായിരുന്നു എങ്ങോട്ട് ഇരുന്ന് പഠിച്ചാലാണ് ഏറ്റവും കൂടുതൽ ഏകാഗ്രതയും ശ്രദ്ധയും കിട്ടുന്നതെന്ന്. അതുകൊണ്ട് തന്നെ ധ്യാന സമ്പ്രദായങ്ങളിലെല്ലാം കിഴക്കോട്ട് നമ്മുടെ മുഖം അഭിമുഖീകരിക്കുന്ന രീതിയിലാണ് ഇരിക്കേണ്ടത്. ഇതിൻ്റെ ശാസ്ത്രീയ വശം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ ഭൂമിക്ക് ഒരു കാന്തിക മണ്ഡലമുണ്ട്, കാന്തിക ക്ഷേത്രമുണ്ട്. അതായത് നോർത്ത് പോളുമുണ്ട്, സൗത്ത് പോളുമുണ്ട്. അപ്പോൾ നോർത്തും നോർത്തും കൂടെ വന്നാൽ അത് വികർഷിക്കും, അതുപോലെ നോർത്തും സൗത്തും കൂടെ വന്നാൽ ആകർഷിക്കും. അപ്പോൾ ഇതിൽ നമ്മുടെ തലച്ചോറിന് ഏറ്റവും സുഖപ്രദമായി ഈ ഭൂമിയുടെ ആകർഷണത്തിന് എതിരായിട്ടിരിക്കാതെ ഭൂമിയോട് ഒത്തു നിൽക്കുന്ന ഏറ്റവും നല്ല ദിശ നാം നമ്മുടെ മുഖം നേരെ കിഴക്കോട്ട് അഭിമുഖീകരിച്ചിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഉറങ്ങാൻ നേരവും കിഴക്കോട്ട് തലവെച്ച് കിടക്കണം എന്നാണ് പറയുന്നത്. അതേസമയം തെക്ക് ദിശ മൃത്യുദിശ എന്നാണ് പറയുന്നത്. അതായത് പുരാണ ഗ്രന്ഥങ്ങളിലും മറ്റും സൂചിപ്പിക്കുന്നത് യമദേവൻ, അതായത് മരണത്തിൻ്റെ ദേവനായിട്ടുള്ള യമദേവൻ്റെ ദിശ തെക്ക് ദിശയാണ്. അതുപോലെ പിതൃക്കളുടെ ലോകം, അതായത് മരിച്ചവരുടെ ലോകം, അത് തെക്ക് ദിശയിലാണ് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തെക്കോട്ട് എടുക്കുക എന്നൊരു പ്രയോഗം തന്നെയുണ്ട് മരണത്തിന്. അപ്പോൾ ശ്മശാനത്തിലേക്ക് തെക്ക് ദിശയിലേക്ക് തിരിച്ചാണ് ചുടുകാട്ടിലേക്ക് എടുക്കുക എന്നുള്ളതാണ് പഴയ ഭാരതീയ സംസ്കാരത്തിലുള്ള അറിവ്. എന്നാൽ ഇത് പടിഞ്ഞാറ് അസ്തമിക്കുന്ന രീതിയിൽ മനുഷ്യൻ അസ്തമിക്കുന്നു എന്നുള്ള ഒരു കൺസെപ്റ്റ് വെച്ച് പടിഞ്ഞാറും ഇതുപോലെ തെക്കിന് പകരമായിട്ട് നിൽക്കുന്ന അനേകം വിശ്വാസങ്ങൾ ലോകമെമ്പാടുമുണ്ട്. അങ്ങനെ കിഴക്കെന്ന് പറഞ്ഞാൽ ഉദയത്തിൻ്റെ ദിശയാണ്, പടിഞ്ഞാറെന്ന് പറഞ്ഞാൽ അസ്തമയത്തിൻ്റെ ദിശയാണ്. അതേസമയം തെക്ക് മൃത്യുദിശയായിട്ടാണ് കൂട്ടുന്നത്. അതേസമയം കിഴക്ക് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പറ്റുന്ന ഒരു ദിശ വടക്ക് ദിശയാണ്. ഞാൻ പറഞ്ഞു വന്നത്, കുട്ടികൾ പഠിക്കാനിരിക്കുമ്പോൾ കിഴക്കോട്ട് നോക്കിയിരിക്കുക. അപ്പോൾ വളരെയധികം അവരുടെ ബ്രെയിൻ ആക്റ്റീവായിരിക്കും. അത് മനസ്സ് ശാന്തമാകാനും ഏകാഗ്രത കൂടാനും ഫോക്കസ് കിട്ടാനും വളരെയധികം പ്രാധാന്യമുണ്ട്. അതുകൊണ്ടാണ് വിവിധ ധ്യാന സമ്പ്രദായങ്ങളിലെല്ലാം കിഴക്കോട്ട് നോക്കിയിരുന്ന് ധ്യാനിക്കാൻ പറയുന്നത്. ഒരു മുറിയിൽ കട്ടിലിടുമ്പോൾ അതിൻ്റെ തലയ്ക്ക വശം അത് കിഴക്കോട്ടായിരിക്കണം ഇരിക്കേണ്ടത്.
ഇനി മറ്റൊന്നുകൂടി വേണമെങ്കിൽ ശീലിക്കാം. അതായത് നിങ്ങളുടെ ക്ലോക്ക്, സമയത്തെ കാണിക്കുന്ന ക്ലോക്ക് അല്ലെങ്കിൽ വാച്ച്, ടൈം പീസ് ഇങ്ങനെയൊക്കെയുള്ളത് അതും കിഴക്കിരിക്കുന്നതാണ് വളരെ നല്ലത്. അതുപോലെ ഒരു വീടിൻ്റെ ദർശനം തീർച്ചയായിട്ടും കിഴക്കോട്ടായിരിക്കണം. അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ കിഴക്ക് ദിശയ്ക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു റോളുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് പാലിച്ചു നോക്കുക. അതിൻ്റെ വ്യത്യാസം തീർച്ചയായിട്ടും നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്.